ഡി. മാധവ് അവളെ പിടിക്കാനാഞ്ഞതും അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറിക്കൊണ്ടവൾ വാതിലിനടുത്തേക്കോടി. വാതിൽ കടന്നതും തിരിഞ്ഞ് അവനെ നോക്കി മുഖം വെച്ച് കോപ്രായം കാണിച്ചുകൊണ്ട് പിന്നെയും താഴേക്കോടി. ഇപ്പോ നീ രക്ഷപ്പെട്ടു, രാത്രി കാണിച്ചു തരാമടി. ചുണ്ടിലൂറിയ ചിരിയുമായി അവനും താഴേക്ക് നടന്നു. രാത്രിയിലെ ഭക്ഷണവും കഴിഞ്ഞ് അച്ചമ്മയും വല്യമ്മയും അപ്പുവും അമ്മയും യാത്ര പറഞ്ഞിറങ്ങി. കാറിലേക്ക് കയറാൻ നേരം ഹാളിലെ വാതിലിനരികിൽ നിൽക്കുകയായിരുന്ന തീർത്ഥയെ അച്ചമ്മ അടുത്തേക്ക് വിളിച്ചു. ഇവളെ എന്തിനാ വിളിക്കുന്നത് എന്ന മട്ടിൽ പാർവതി മുഖം കനിപ്പിച്ച് അവളെ നോക്കി. തീർത്ഥ പതിയെ അച്ചമ്മയ്ക്കരികിലേക്ക് നടന്നു. നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ കുട്ടികൾ കുറേ കാലത്തിന് ശേഷം വരുന്നതാണ്. അപ്പോ മാറി നിൽക്കണത് മോശല്ലേ? എന്തായാലും ഇവർ പോയിട്ട് ഒരാഴ്ച ഞാൻ നിൽക്കാൻ വരാം. അപ്പോ ശിവുവിനെയും കൊണ്ടുവരണം. ആ കുഞ്ഞില്ലാത്തത് കൊണ്ട് മനസ്സിന് വലിയ പ്രയാസാ. അച്ചമ്മ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. തീർത്ഥ തലയാട്ടി. പിന്നെ എന്തോ രഹസ്യം പറയുന്ന മട്ടിൽ അച്ചമ്മ അവളുടെ ചെവിയുടെ അടുത്തേക്ക് നീങ്ങി. കുഞ്ഞൊന്നും വേം വേണ്ടാട്ടോ, ദോഷം തീരാനുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് മതി അതൊക്കെ. അതുവരെ മോള് വേണം എല്ലാം നോക്കിയും കണ്ടും ചെയ്യാൻ. ആണുങ്ങളാകുമ്പോൾ അവർക്ക് നിയന്ത്രിക്കാനൊക്കെ ഒരു പരിധിയുണ്ട്. പ്രത്യേകിച്ച് കണ്ണന്, അവന്റെ അച്ഛന്റെ സ്വഭാവാ. അതും പറഞ്ഞുകൊണ്ട് അച്ചമ്മ ഒന്നമർത്തി ചിരിച്ചപ്പോൾ നാണം കൊണ്ട് അവളുടെ മുഖമൊന്നു ചുവന്നു. തല ചെരിച്ച് ഇടംകണ്ണാൽ അവൾ അപ്പുവിനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന മാധവനെ നോക്കി. കുറച്ചു നേരം കൂടി സിറ്റൗട്ടിൽ നിന്നും സംസാരിച്ചു നിന്നിട്ട് അവർ ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞിറങ്ങി. അമ്മ എന്താ നിന്നോട് രഹസ്യം പറഞ്ഞത്? അകത്തേക്ക് കയറുന്നതിനിടയിൽ തീർത്ഥയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പാർവതി ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല. ഒഴുക്കൻ മട്ടിൽ അവൾ ചുമൽ അനക്കി. വെറുതെ എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട. അമ്മ എന്താ പറഞ്ഞതെന്ന് മര്യാദക്ക് പറയാൻ നോക്ക്. അവർ അവളുടെ കയ്യിൽ പിടിമുറുക്കി. കുഞ്ഞിന്റെ കാര്യം ഇപ്പോഴൊന്നും നോക്കണ്ട എന്ന്, ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് മതിയെന്ന്. അതുവരെ എന്നോടും മാധവേട്ടനോടും സന്തോഷമായിട്ട് ജീവിക്കാൻ. കൈ കുഴഞ്ഞു മാറ്റിക്കൊണ്ട് തീർത്ഥ അവരെ കൂർപ്പിച്ചു നോക്കി. അടിയേറ്റതുപോലെ പാർവതിയുടെ കണ്ണുകൾ ചുവന്നു. വർദ്ധിച്ച ദേഷ്യത്തോടെ അവർ അവളെ തുറിച്ചു നോക്കി. എന്തോ പറയാൻ തുടങ്ങിയെങ്കിലും പിന്നെ അത് വേണ്ടെന്ന് വെച്ചുകൊണ്ട് അമർത്തിച്ചവിട്ടി അകത്തേക്ക് പോയി. എന്താണ് അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഒരു രഹസ്യം? അടുക്കളയിലേക്ക് ചെന്ന് തീർത്ഥയോട് ജാനകി ചോദിച്ചു. അത് അച്ചമ്മ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചതാണ്. എംബ്രോൺ എടുത്ത് ധരിച്ചുകൊണ്ട് അവൾ കിച്ചൺ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. ആ സമയം നല്ലതുപോലെ വൈകിയതുകൊണ്ട് അധികം സംസാരിക്കാൻ നിൽക്കാതെ ഇരുവരും തങ്ങളുടെ പണികൾ വേഗം തീർത്തുകൊണ്ട് അടുക്കള പൂട്ടിയിറങ്ങി. നല്ല സന്തോഷത്തിലാണല്ലോ. ക്യാബിനിലേക്ക് കയറി വന്ന വിഷ്ണു ടേബിളിൽ കൈകുത്തി നിന്നുകൊണ്ട് കള്ളച്ചിരി പാസാക്കി.
ലൈഫ് ഇപ്പോൾ കുറച്ചുകൂടി സ്മൂത്തായതുപോലെ. വലിയ ടെൻഷനൊന്നുമില്ല. തീർത്ഥയുടെ കാര്യത്തിൽ അമ്മയൊന്ന് ഒതുങ്ങിയ പോലെയുണ്ട്. മാധവ് നിവർന്നിരുന്നു കൊണ്ട് പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞേ, നീ നിന്റെ ഭാര്യയെ സ്നേഹിച്ചാൽ മറ്റുള്ളവരും അവളെ സ്നേഹിക്കും. അല്ല, നീ ദ്രോഹിച്ചാൽ അവരും അവൾക്ക് ദ്രോഹം മാത്രമേ ചെയ്യുള്ളൂ. ടേബിളിലിരുന്ന പേപ്പർ വെയിറ്റ് കയ്യിലേക്ക് എടുത്തുകൊണ്ട് വിഷ്ണു പറഞ്ഞു. അല്ല, എന്താ വന്നേ? ക്യാഷിൽ തിരക്കില്ലേ? മാധവ് അവനെ നോക്കി. അതൊക്കെയുണ്ട്, പക്ഷേ ഞാൻ നിന്നോട് വേറൊരു കാര്യം പറയാനാ വന്നത്. അതും പറഞ്ഞുകൊണ്ട് വിഷ്ണു അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്താ? മാധവ് പുരികമുയർത്തി. ആർദ്രയുടെ എന്തേലും വിവരമുണ്ടോ? ഏയ്, ഇപ്പോൾ അങ്ങനെ വിളിയോ കാര്യങ്ങളോ ഇല്ല. കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. സിസ്റ്റത്തിൽ എന്തോ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ മാധവിന്റെ ശ്രദ്ധ അതിലേക്കായി. അല്ലടാ, അവൾ പതുങ്ങിയിരുന്നതാ രണ്ടടി കുതിച്ചു ചാടാൻ. ഒരൽപ്പം ഈർഷ്യയോടെ വിഷ്ണു പറഞ്ഞത് കേട്ട് മനസ്സിലാവാത്തതുപോലെ മാധവ് പുരികം ചുളിച്ചു. ആർദ്ര നാളെ മുതൽ ഇവിടെ ഫിനാൻഷ്യൽ അസിസ്റ്റന്റ് ട്രെയിനിയായി കയറുകയാണ്. വിഷ്ണു പറഞ്ഞത് കേട്ട് മാധവിന്റെ കണ്ണുകളിൽ ഞെട്ടൽ വ്യക്തമായി. അതിന് അങ്ങനെയൊരു പോസ്റ്റ് നമുക്കില്ലല്ലോ. പിന്നെ ആർദ്ര ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ? അവന് കണ്ണ് മിഴിച്ചു. എനിക്ക് തോന്നുന്നു ആരുടെയോ റെക്കമെൻഡേഷനിലാണെന്ന്. പക്ഷേ ഒന്ന് മാത്രം ഞാൻ തറപ്പിച്ചു പറയാം, അവൾ ഇവിടെ ജോലിക്ക് കയറുന്നുണ്ടെങ്കിൽ അവളുടെ ടാർഗറ്റ് നീ മാത്രമാണ്. ഒന്ന് കരുതിയിരുന്നു. അപ്പോഴേക്കും ക്യാഷിൽ നിന്നും വിഷ്ണുവിനുള്ള വിളിയെത്തി. ഉച്ചയ്ക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ക്യാബിൻ ഡോർ തുറന്ന് പുറത്തേക്ക് നടന്നു. പുതിയ വാർത്ത കേട്ട് മാധവ് ആകെ അസ്വസ്ഥനായി. ആർദ്ര ബാങ്കിലേക്ക് വന്നാൽ പിന്നെ തനിക്ക് യാതൊരു സമാധാനവും ഉണ്ടാകില്ല. അവൾ എന്തെങ്കിലുമൊക്കെ പണികൾ തനിക്ക് തന്നുകൊണ്ടേയിരിക്കും. തീർത്ഥയുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അസ്വസ്ഥതയോടെ അവൻ നെറ്റിയുഴിഞ്ഞു. വല്യമ്മ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. കോളേജിൽ നിന്നും വന്ന ചിന്നു ഓടി പാർവതിയുടെ റൂമിലേക്ക് ചെന്നുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചു. എന്താ ചിന്നു? അലമാരയിൽ എന്തോ തിരയുകയായിരുന്നു പാർവതി. ആർദ്രയ്ക്ക് ജോലി കിട്ടി. അതിനിപ്പോ എന്താ? പാർവതി നിസാരം മട്ടിൽ ചോദിച്ചു. ജോലി എവിടെയാ കിട്ടിയതെന്ന് ചോദിക്കേ. കണ്ണിറുക്കിക്കൊണ്ട് ചിന്നു വല്യമ്മയെ നോക്കി. എവിടെ? പാർവതി ചോദ്യഭാവത്തിൽ അവളെ നോക്കി. മാധവേട്ടന്റെ ബാങ്കിൽ. ചിന്നുവിന്റെ മറുപടി കേട്ട് പാർവതിയുടെ കണ്ണുകളിൽ അത്ഭുതവും അമ്പരപ്പും ഒരുപോലെ നിറഞ്ഞു. അവിടെ എങ്ങനെ ജോലി കിട്ടാനാ? എന്തോ ടെസ്റ്റൊക്കെ എഴുതണ്ടേ? അതൊക്കെ എഴുതി പാസ്സായോ ആ കുട്ടി? പിന്നെ പഠിപ്പും കഴിഞ്ഞിട്ടില്ലല്ലോ. പാർവതി സംശയത്തോടെ ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. പക്ഷേ അവൾക്ക് അവിടെ ജോലി കിട്ടി. നാളെ മുതൽ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ പലരുടെയും സമാധാനം പോകും. വല്യമ്മയോട് പ്രത്യേകം പറയണമെന്ന് പറഞ്ഞിട്ടാണ് അവളെന്നെ വിളിച്ചത്. അതും പറഞ്ഞുകൊണ്ട് ചിന്നു ചിരിച്ചു. അതെന്തായാലും നന്നായി. പാർവതിയും ആ ചിരിയിൽ പങ്കുകൊണ്ടു.
നാളെ മുതൽ ബാങ്കിൽ സ്വസ്ഥത ഉണ്ടാവില്ലല്ലോ എന്ന ചിന്തയിൽ ആകെ ദേഷ്യത്തോടെയും നിരാശയോടെയുമാണ് മാധവ് മേലേടത്തേക്ക് എത്തിയത്. കാറ് പോർച്ചിൽ പാർക്ക് ചെയ്തുകൊണ്ട് ഉമ്മറത്തേക്ക് കയറിയപ്പോൾ തന്നെ കാറിന്റെ ശബ്ദം കേട്ടുകൊണ്ട് പാർവതി അങ്ങോട്ടേക്കിറങ്ങി വന്നു. പതിവില്ലാത്ത ഒരു സന്തോഷം അമ്മയുടെ മുഖത്ത് അവൻ കണ്ടു. പക്ഷേ അത് കാര്യമാക്കാതെ അകത്തേക്ക് പോകാൻ തുടങ്ങിയതും പാർവതി അവനെ പിറകിൽ നിന്നും വിളിച്ചു. ആർദ്രമോള് നാളെ മുതൽ നിന്റെ ബാങ്കിൽ ജോലിക്ക് കയറുമെന്ന് കേട്ടല്ലോ, ശരിയാണോ? അമ്മയുടെ ചോദ്യം കേട്ട് മാധവ് ഒരു നിമിഷം നിന്നു. അമ്മ എങ്ങനെ അറിഞ്ഞു? തിരിഞ്ഞു നിന്നുകൊണ്ട് അവൻ ചോദിച്ചു. അതൊക്കെ ഞാനറിഞ്ഞു. സത്യാണോ? പാർവതിയുടെ പുരികമുയർന്നു. ഒന്നമർത്തി മൂളിക്കൊണ്ട് അവൻ അമർത്തി ചവിട്ടി റൂമിലേക്ക് നടന്നു. പാർവതിയുടെ മനസ്സിൽ സന്തോഷം അലതല്ലി. അത്രയും വലിയ ബാങ്കിൽ കയറിപ്പറ്റാൻ മിടുക്കുള്ളവൾ തന്റെ മകന്റെ മനസ്സിൽ എന്തായാലും കയറിപ്പറ്റുമെന്ന് അവർക്കുറപ്പായിരുന്നു. ചുണ്ടിലൂറിയ ചിരിയുമായി നിൽക്കുമ്പോഴാണ് തീർത്ത ഗേറ്റ് കടന്ന് വരുന്നത് അവർ കണ്ടത്. നിന്റെ മോന്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് വരെയുള്ളൂ നിന്റെ മേലേടത്തെ വിലസൽ. അത് കഴിഞ്ഞാൽ നിന്നെയും ആ കുഞ്ഞിനെയും ഈ വീടിന്റെ പടിക്ക് പുറത്തേക്ക് ഞാൻ വലിച്ചെറിയും. അവൾ സിറ്റൗട്ടിലേക്ക് കയറുമ്പോൾ നിർവികാരമായ മുഖത്തിന് പിറകിൽ അവർ കൊലവിളി കൂട്ടി. തന്റെ അമ്മായിയമ്മയുടെ നിൽപ്പും നോട്ടവും കണ്ട് എന്തോ പന്തികേട് തീർത്ഥയ്ക്ക് തോന്നി. പക്ഷേ ഒന്നും ചോദിക്കാൻ നിൽക്കാതെ അവളും റൂമിലേക്ക് നടന്നു. അവൾ ചെല്ലുമ്പോൾ ഡ്രസ്സ് പോലും മാറാതെ മുഖത്തിന് മുകളിൽ കൈവച്ച് മറച്ചുകൊണ്ട് മാധവ് ബെഡിൽ കിടക്കുകയാണ്. അത് പതിവില്ലാത്തതായതുകൊണ്ട് അവനെന്തോ ടെൻഷനിലാണെന്ന് അവൾക്ക് തോന്നി. മാധവേട്ടാ. ബാഗ് ടേബിളിൽ വെച്ചുകൊണ്ട് അവൾ മെല്ലെ അവന്റെ അരികിലിരുന്നു. പതിയെ അവന്റെ കയ്യിൽ തൊട്ടു. തീർത്ഥയുടെ വിളി കേട്ട് മാധവ് മുഖത്തുനിന്നും കൈകൾ മാറ്റി. പിന്നെ നെടുവീർപ്പോടെ എഴുന്നേറ്റിരുന്നു. എന്ത് പറ്റി? അവന്റെ മുഖത്തെ നിരാശ അവൾ വേഗത്തിൽ തിരിച്ചറിഞ്ഞു. അവൾ ആ കവിളുകളിൽ തഴുകി. Theertha, I am so frustrated. I want to make out. അതും പറഞ്ഞുകൊണ്ട് മാധവ് അവളെ ഇറുകെ പുണർന്നുകൊണ്ട് ബെഡിലേക്ക് ചായ്ഞ്ഞു. എന്താ ഉണ്ടായേ? എന്തിനാ ഇത്ര ടെൻഷൻ? ബാങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവന്റെ നെഞ്ചിലൂടെ വിരലോടിച്ചുകൊണ്ട് തീർത്ഥ ചോദിച്ചു. ഒന്നുമില്ല. നേർത്ത കിതപ്പോടെ സീലിങ്ങിലേക്ക് നോക്കിക്കിടക്കുകയാണ് മാധവ്. അത് വെറുതെ. എന്നോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറയൂ. നഗ്നമായ നെഞ്ചിലേക്ക് പുതപ്പ് വലിച്ചിട്ടുകൊണ്ട് അവൾ ഒരു കൈകുത്തി നിവർന്നു. ഒന്ന് മടിച്ചെങ്കിലും അവളോട് തുറന്നു പറയുന്നതാണ് നല്ലതെന്ന് മാധവിന് തോന്നി. ആർദ്ര ബാങ്കിൽ ജോലിക്ക് വരുന്നു. അവന്റെ വാക്കുകളിൽ കടുത്ത വെറുപ്പ് നിറഞ്ഞിരുന്നു. അത് കേട്ട് കുറച്ചു നേരത്തേക്ക് തീർത്ഥ നിശബ്ദയായി. അവളുടെ ആ നിശബ്ദത മാധവ് ശ്രദ്ധിച്ചു. അതിന് ഏട്ടൻ ടെൻഷനാവുന്നത് എന്തിനാ? അവൾ ജോലിക്കായിട്ട് വരുന്നതല്ലേ? തീർത്ഥ തലചെരിച്ച് അവനെ നോക്കി. അതെ, പക്ഷേ എന്തോ എനിക്ക് അവൾ ബാങ്കിൽ വരുന്നത് താല്പര്യമില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. നെടുവീർപ്പിട്ടുകൊണ്ട് മാധവ് എഴുന്നേറ്റ് ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്നു.
ആർദ്ര വരുകയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, ഏട്ടൻ അതോർത്ത് ടെൻഷനാവണ്ട. എന്തൊക്കെ വന്നാലും ഈ നെഞ്ചിൽ അവൾക്ക് സ്ഥാനമില്ലെന്ന് എനിക്കറിയാലോ. കണ്ണൊന്ന് ചിമ്മിക്കൊണ്ട് അഴിഞ്ഞുലഞ്ഞ മുടി ഒരു വശത്തേക്ക് വകച്ചു മാറ്റിക്കൊണ്ട് അവൾ അവനോട് ചേർന്നിരുന്നു. അപ്പോഴും വിയർപ്പുണങ്ങാത്ത ആ ശരീരങ്ങൾ വീണ്ടും ചേർന്നിരുന്നു. പിന്നീടുള്ള ശനിയും ഞായറും സ്കൂൾ കലോത്സവമായതുകൊണ്ട് ശിവു മേലേടത്തേക്ക് വന്നില്ല. മാധവും തീർത്ഥയും ഹോസ്റ്റലിൽ ചെന്ന് നിർബന്ധിച്ചെങ്കിലും എന്തൊക്കെയോ പരിപാടികൾ ഉള്ളതുകൊണ്ട് അവൾ വരുന്നില്ലെന്ന് നിർബന്ധം പറഞ്ഞു. അന്ന് സങ്കടത്തോടെയാണ് തീർത്ഥ സ്കൂളിൽ നിന്നും തിരികെ വന്നത്. രണ്ടാഴ്ചയായി എന്റെ കുട്ടി ഹോസ്റ്റലിൽ തന്നെ. ഒരു ദിവസം പോലും എന്നെ പിരിഞ്ഞിരിക്കാത്ത കുട്ടിയാണ്. തിരികെ പോരുമ്പോൾ അവൾ സങ്കടത്തോടെ പറഞ്ഞു. പ്രോഗ്രാമുകളുടെ തിരക്കായതുകൊണ്ടല്ലേ. അത് കഴിഞ്ഞ് നമുക്ക് 2 ദിവസം ലീവാക്കി വീട്ടിലേക്ക് കൊണ്ടുപോവാം. മാധവ് വാക്കുകളിലൂടെ അവൾക്ക് സാന്ത്വനമേകി. അതൊന്നുമല്ല മാധവേട്ടാ, വീട്ടിലേക്ക് വന്നാൽ കുഞ്ഞു കുട്ടിയാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ മാധവേട്ടന്റെ അമ്മ കുത്തും കോളും വെച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആ പാവത്തിന്റെ മനസ്സ് വേദനിപ്പിക്കും. അതുകൊണ്ടാ ശിവു വരാത്തത്. ഈർഷ്യയോടെ അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അവൾ പറഞ്ഞത് സത്യമാണെന്നറിയാമെങ്കിലും സ്വന്തം അമ്മയെക്കുറിച്ച് കുറ്റം പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാധവ് മൗനം പാലിച്ചു. തൽക്കാലത്തേക്ക് അവളുടെ സങ്കടം മാറാനായി ഒരു ചെറിയ ഷോപ്പിംഗ് അവൻ പ്ലാൻ ചെയ്തു. അതുകൊണ്ട് തന്നെ സിംഫണി മാളിലേക്ക് അവൻ കാറ് തിരിച്ചു. നമുക്കൊരു സിനിമ കണ്ടാലോ? കാറ് പാർക്ക് ചെയ്തുകൊണ്ട് ബേസ്മെന്റിലെ ലിഫ്റ്റിനടുത്തേക്ക് നടക്കുമ്പോൾ മാധവ് ചോദിച്ചു. അത് വേണോ? സമയം ഒരുപാടായില്ലേ? വൈകി ചെന്നാൽ പാർവതി അതിന് വഴക്ക് പറയുമെന്നറിയാവുന്നതുകൊണ്ട് തീർത്ഥ ഒന്ന് മടിച്ചു. അതിനെന്താ, സെക്കൻഡ് ഷോ തുടങ്ങാനായി ഒരു മണിക്കൂർ സമയമുണ്ട്. നമുക്ക് ഫുഡൊക്കെ കഴിച്ച് ചെറിയൊരു ഷോപ്പിംഗൊക്കെ നടത്തി സിനിമ കണ്ട് വീട്ടിലേക്ക് പോവാം. ഈ വീക്കെൻഡ് ഇങ്ങനെയാവട്ടെ. അവർ ലിഫ്റ്റിനായി കാത്തുനിന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും വന്ന ലിഫ്റ്റ് തുറന്നതും ഇരുവരും വല്ലാതെയായി. അതിനുള്ളിൽ നിന്നും രണ്ട് കൈകളിലും കവറുമായി ആർദ്ര ഇറങ്ങി വന്നു. മാധവിനെ കണ്ടതും ആ മുഖം വിടർന്നത് ദേഷ്യത്തോടെയാണ് തീർത്ഥ നോക്കിക്കണ്ടത്. പക്ഷേ അവളാ ദേഷ്യം മുഖത്ത് പ്രകടിപ്പിച്ചില്ല. കാരണം ആർദ്രയുടെ ലക്ഷ്യം തന്റെ ദേഷ്യം പിടിപ്പിക്കുക എന്നതാണെന്ന് അവൾക്ക് നല്ലതുപോലെ അറിയാമായിരുന്നു. ആ മാധവേട്ടാ. അവൾ വേഗത്തിൽ ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി അവന്റെ അടുത്തേക്ക് ചെന്നു. അവർ ആ ലിഫ്റ്റിൽ കയറാതിരിക്കാൻ എന്നോണം തടസ്സം നിൽക്കുകയും ചെയ്തു. അവളെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നതല്ലാതെ മാധവ് ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അറിഞ്ഞോ, വരുന്ന മൺഡേ മുതൽ ഞാൻ നിങ്ങളുടെ ബാങ്കിൽ ജോലിക്ക് കയറുവാണ്. ഇന്റർവ്യൂവിന് വന്നപ്പോൾ മാധവേട്ടൻ ഉണ്ടായിരുന്നില്ല. എവിടെ പോയതാ? തീർത്ഥയെ പാടെ അവഗണിച്ചുകൊണ്ട് മാധവനിൽ മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് ആർദ്രയുടെ സംസാരം. അതിനും അവൻ മറുപടി കൊടുത്തില്ല. എവിടെ പോയതാ മാധവേട്ടാ? ഒരു കൈയിലെ കവറിൽ മറു കൈയിലേക്ക് മാറ്റിക്കൊണ്ട് അവൾ അവന്റെ കയ്യിൽ പിടിച്ചതും മാധവ് വർദ്ധിച്ച ദേഷ്യത്തോടെ ആ കൈ കുടഞ്ഞെറിഞ്ഞതും ഒരുമിച്ചായിരുന്നു. ആർദ്ര നന്നായൊന്ന് ചമ്മി. അത് അവളുടെ മുഖത്ത് പ്രകടമാവുകയും ചെയ്തു. അത് കണ്ടപ്പോൾ തീർത്ഥ മനഃപൂർവ്വം ഒന്ന് പതിഞ്ഞു ചിരിച്ചു.
ആ ചിരി കൂടി കണ്ടപ്പോൾ അവളുടെ ദേഷ്യം ഇരട്ടിയായി. എന്തിനാ മാധവേട്ടാ എന്നോടിങ്ങനെ ദേഷ്യം? ഒന്നില്ലെങ്കിലും നമ്മൾ കല്യാണം കഴിക്കാനിരുന്നതല്ലേ? അപ്പോഴെല്ലാം മാധവേട്ടൻ എന്നെ സ്നേഹിച്ചിട്ടില്ലേ? കല്യാണം ഉറപ്പിച്ച ധൈര്യത്തിൽ നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്. അതെല്ലാം മാധവേട്ടന് എങ്ങനെ മറക്കാൻ കഴിയുന്നു? ജാതകം ചതിച്ചില്ലായിരുന്നുവെങ്കിൽ ഇവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നേനെ. തീർത്ഥയെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് അതുവരെ ചിരിച്ചുകൊണ്ടിരുന്ന തീർത്ഥയുടെ മുഖം മങ്ങി. അവൾക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടൽ തോന്നി. Please shut up and stay away. പതിഞ്ഞ ശബ്ദത്തിലാണ് മാധവ് അത് പറഞ്ഞതെങ്കിലും വാക്കുകൾ വല്ലാതെ മുറുകിയിരുന്നു. അവന്റെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്നു. മുഖത്തെ പേശികൾ വിറച്ചു. എന്നോട് എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും അതല്ലേ സത്യം. സാരമില്ല, വിധിച്ചതല്ലേ നടക്കൂ. എന്തായാലും തിങ്കളാഴ്ച കാണാം. അതും പറഞ്ഞുകൊണ്ട് അവൾ മുൻപോട്ട് നടന്നു. മാധവും തീർത്ഥയും പരസ്പരം നോക്കി. സിനിമ കാണാനുള്ള രണ്ടാളുടെയും മൂഡ് പോയിരുന്നു. നമുക്ക് വീട്ടിലേക്ക് പോവാം മാധവേട്ടാ. ആർദ്രയുടെ വാക്കുകളിൽ തീർത്ഥയുടെ മനസ്സ് മടുത്തിരുന്നു. ഉം. മാധവ് ഒന്ന് മൂളി. പിന്നെ എന്തോ ആലോചിച്ചതുപോലെ രണ്ട് നിമിഷം ഒന്ന് നിന്നിട്ട് തിരികെ കാറിനടുത്തേക്ക് തിരിഞ്ഞു നടന്നു. പിറകെ തീർത്ഥയും. ശിവു വന്നില്ലേ? കാറിന്റെ ശബ്ദം കേട്ട് ഓടി വന്ന ജാനകി കാറിൽ നിന്നും ശിവു ഇറങ്ങാതായപ്പോൾ സംശയത്തോടെ നെറ്റി ചുളിച്ചു. ഇല്ല, അവരുടെ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലാണ്. അതിന്റെ പ്രാക്ടീസിലാണ്. അതുകൊണ്ട് ഈ ആഴ്ച വരില്ല. മറുപടി പറഞ്ഞത് മാധവാണ്. അയ്യോ, അത് കഷ്ടമായല്ലോ. ഞാൻ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട പാലട പായസമൊക്കെ ഉണ്ടാക്കി. ജാനകി സങ്കടത്തോടെ നെടുവീർപ്പിട്ടു. നന്നായി, ഒരാഴ്ചയെങ്കിലും ആ നശൂലം ഒഴിഞ്ഞു കിട്ടിയല്ലോ. അവരുടെ സംസാരം കേട്ടുകൊണ്ട് ലിവിംഗ് റൂമിൽ ഇരിക്കുകയായിരുന്ന പാർവതി പിറുപിറുത്തു. എന്താ വൈകിയേ? ആദ്യം ഹാളിലേക്ക് കയറി വന്ന തീർത്ഥയോട് ഗൗരവത്തിൽ പാർവതി ചോദിച്ചു. ഞങ്ങളൊന്ന് പുറത്തുപോയി. പിറകെ വന്ന മാധവാണ് മറുപടി പറഞ്ഞത്. ഓഹോ, പുറത്തോ? അതൊക്കെ പതിവില്ലാത്തതാണല്ലോ. പാർവതി പുച്ഛത്തോടെ ചുണ്ട് ഒരു വശത്തേക്ക് കോട്ടി. പതിവുകളൊക്കെ എപ്പോഴും പാലിക്കപ്പെടണം എന്ന് നിർബന്ധമില്ലല്ലോ. ഇടയ്ക്കൊക്കെ അത് തെറ്റിക്കുന്നത് കൊണ്ടും തെറ്റൊന്നുമില്ല. അതും പറഞ്ഞുകൊണ്ട് മാധവ് മുകളിലേക്ക് കയറിപ്പോയി. മുഖമടച്ചൊരു അടി കിട്ടിയതുപോലെയാണ് പാർവതിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് തീർത്ഥയും ജാനകിയും നിൽക്കുമ്പോൾ അതിന്റെ ശക്തി കൂടിയതുപോലെ. അവർ തന്നെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നുണ്ടോ? പാർവതി ഇരുവരെയും പാളി നോക്കി. ഉണ്ട്, അവരുടെ ചുണ്ടിന്റെ കോണിൽ അടക്കി പിടിച്ച ചിരിയുണ്ട്. പാർവതി വല്ലാതെയായി. പിന്നെ ജാനകിയും തീർത്ഥയും ഹാളിൽ നിന്നും പോകുന്നത് വരെ അവർ തലയുയർത്തുകയോ അവരെ നോക്കുകയോ ചെയ്തില്ല. ഇവൾ ഒറ്റൊരുത്തി കാരണമാണ് ഇതുവരെയായി എന്റെ മുഖത്ത് നോക്കി സംസാരിക്കാതിരുന്ന മാധവ് ഇപ്പോൾ ഞാൻ പറയുന്നതിനെല്ലാം തർക്കുത്തരം പറയുന്നത്. അതിനു മാത്രം എന്ത് കൈവിഷമാണ് ഇവൾ കൊടുത്തത്? മിക്കവാറും കുഞ്ഞുണ്ടാവുന്നതിന് മുൻപേ ഇവളെ ചവിട്ടിയിറക്കേണ്ടി വരും. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനിവളെ കൊല്ലേണ്ടി വരും. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്ന തീർത്ഥയെ നോക്കി അമർഷത്തോടെ പാർവതി പിറുപിറുത്തു.